എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ വീണ്ടും നമ്മുടെ നാട്ടിലെ ഒരു ഇലക്ഷനും കൂടെ വന്നെത്തിയിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് ഇനി നടക്കാൻ പോകുന്നത്. ഡിസംബർ ഒമ്പതാം തീയതിയാണ് തിരഞ്ഞെടുപ്പ്. ഇത് വെറുമൊരു വോട്ടല്ല, നമ്മുടെ അടുത്ത അഞ്ച് വർഷത്തേനുള്ള വികസന കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു നിർണായക നിമിഷം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ വോട്ട് എന്തായിരിക്കണം? അത് ഏതെങ്കിലും ഒരു പാർട്ടിക്കോ സ്ഥാനാർത്ഥിക്കോ വേണ്ടി മാത്രമുള്ളതാകരുത്. അത് നിങ്ങളുടെ നാടിനു വേണ്ടിയുള്ളതാകണം. നമുക്ക് നമ്മുടെ ഓരോരുത്തർക്കും നമ്മുടെ വാർഡിനെക്കുറിച്ച് സ്വപ്നങ്ങളുണ്ടാകും. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിവുള്ളവരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഒരു സ്ഥാനാർത്ഥിയെ വിലയിരുത്തുമ്പോൾ നാം ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, സ്ഥാനാർത്ഥിക്ക് നിങ്ങളുടെ നാടിനെക്കുറിച്ച് എത്രമാത്രം അറിവുണ്ട്? രണ്ട്, അവർക്ക് ജനങ്ങളോടുള്ള പ്രതിബദ്ധത എത്രത്തോളമുണ്ട്? മൂന്ന്, അവരുടെ വാഗ്ദാനങ്ങൾ നിങ്ങളുടെ വാർഡിന് പ്രായോഗികമാണോ? ഈ മൂന്ന് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും ഇനിയുള്ള അടുത്ത അഞ്ചു വർഷങ്ങൾ നിങ്ങളുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. നിങ്ങൾ വോട്ട് ചെയ്യാതിരുന്നാൽ മികച്ച ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുവാനുള്ള അവസരമാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. വോട്ട് രേഖപ്പെടുത്തുക എന്നത് ഒരു പൗരന്റെ അവകാശം മാത്രമല്ല, കടമ കൂടിയാണ്. കേരളത്തിൽ ഭരണം മൂന്ന് തലങ്ങളിലാണ് നടക്കുന്നത്. സംസ്ഥാനതലം, ജില്ലാതലം, പിന്നെ നമുക്ക് ഏറ്റവും അടുത്തുള്ള പ്രാദേശിക തലം അഥവാ തദ്ദേശ സ്വയംഭരണം. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നമ്മുടെ വാർഡിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പ്രധാനമായും മൂന്ന് തരം തദ്ദേശ സ്ഥാപനങ്ങളാണ് കേരളത്തിൽ ഉള്ളത്: ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ. എന്തുകൊണ്ടാണ് ഈ വോട്ട് ഇത്രയും പ്രാധാന്യമാകുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഏറ്റവും അടുത്തുള്ള ഭരണകൂടം തദ്ദേശ സ്ഥാപനങ്ങളാണ്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇവരാണ്. നിങ്ങൾ നൽകിയ വോട്ടിലൂടെ അധികാരത്തിൽ വന്ന ജനപ്രതിനിധികൾ അടുത്ത അഞ്ചു വർഷം നിങ്ങൾക്കായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അവരുടെ ശ്രദ്ധ എവിടെയെല്ലാം കേന്ദ്രീകരിക്കണം? ഇതാണ് നിങ്ങളുടെ ചോദ്യവും ഇതാണ് അവരുടെ വാഗ്ദാനവും കടമയും. ശുദ്ധജലവും അടിസ്ഥാന സൗകര്യവും എല്ലാ വീടുകളിലും എത്തിച്ചു നൽകുക. പ്രാദേശിക റോഡുകൾ നിർമ്മിക്കുകയും പരിപാലിക്കുകയും. മാലിന്യം സംസ്കരിച്ച് പരിസരം ശുദ്ധിയാക്കൽ ആരോഗ്യത്തിന് മുഖ്യം. ആരോഗ്യം, മരുന്നുകൾ, ക്ഷേമം, ജനങ്ങളുടെ സ്വാന്തനം. സാധാരണക്കാരുടെ ആവശ്യങ്ങൾ കേട്ട് പദ്ധതികൾ നടപ്പിലാക്കൽ. ഇവയെല്ലാം നിങ്ങൾ തിരഞ്ഞെടുത്തവർ നിങ്ങൾക്ക് നൽകുന്ന ഭരണപരമായ ഉത്തരവാദിത്തങ്ങളാണ്. നിങ്ങളുടെ വോട്ട് അവരെ അധികാരത്തിലേറ്റുമ്പോൾ ഈ കടമകൾ നിറവേറ്റുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ കഴിവുള്ളവർക്ക് മാത്രം നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് രേഖപ്പെടുത്തുക. അതുകൊണ്ട് നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നതിലൂടെ നിങ്ങളുടെ വാർഡിനെയും പഞ്ചായത്തിനെയും നഗരസഭയെയും വികസനത്തിന്റെ ഗതിയാണ് നിങ്ങൾ നിശ്ചയിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ചിലപ്പോൾ ഒന്നിലധികം വോട്ടുകൾ രേഖപ്പെടുത്തേണ്ടി വരും. ശ്രദ്ധയോടെ രേഖപ്പെടുത്തുക. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവയ്ക്ക് ഓരോന്നിനും പ്രത്യേക വോട്ടുകൾ രേഖപ്പെടുത്തുവാനുള്ള ബാലറ്റ് യൂണിറ്റുകൾ ഉണ്ടാവും. നിങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തിയുടെ ചിഹ്നത്തിന് നേരെ തന്നെയല്ലേ ബട്ടൺ അമർത്തുന്നതെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ വോട്ട് അതീവ രഹസ്യമാണ്. സൂക്ഷിക്കുക. ഡിസംബർ ഒമ്പതാം തീയതി കേരളം വിധിയെഴുതാൻ തയ്യാറാകുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും പോളിംഗ് ബൂത്തിലെത്തി നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുക എന്ന് ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് തീരുമാനമെടുക്കാം. എൻ്റെ വോട്ട് എൻ്റെ നാടിന്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ എവിടെയിരുന്നാലും നിങ്ങളുടെ അധികാരം എത്ര വലുതാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. നമ്മുടെ നാട്ടിലെ റോഡുകൾ, വെള്ളം, വൈദ്യുതി, അതുപോലെ തന്നെ ആരോഗ്യ മേഖല ഇവയൊക്കെ നമ്മളുടെ ഈ ഭരണാധികാരികളുടെ കൈകളിലാണ്. ഇപ്പോൾ നമുക്കൊരു സുവർണാവസരം വന്നിരിക്കുകയാണ് യഥാർത്ഥ ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുവാൻ. രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടേതായ വ്യക്തിപരമായ അജണ്ടകളുണ്ടായിരിക്കും. നിങ്ങൾ നല്ലൊരു ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ നാടിൻ്റെ വികസനമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. നല്ലൊരു ഭരണാധികാരിക്ക് നല്ലൊരു വികസനം കാഴ്ചവെക്കുവാനും നിങ്ങളുടെ നാടിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അങ്ങനെയൊരു ഭരണാധികാരിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ നാടിൻ്റെയും വാർഡിൻ്റെയും വികസനമാണ്. നല്ലൊരു ഭരണാധികാരിയെ കണ്ടെത്തുന്നതിലൂടെ നിങ്ങളുടെ നാടും വികസനത്തിൻ്റെ പാതയിലേക്ക് വരും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും. ബൈ.